ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കിളികളെല്ലാം ഇന്ന് പാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അകത്തുള്ള പൂക്കളെല്ലാം വിരിഞ്ഞു. ചെറുതും വലുതുമായ പൂക്കൾ, വലിയ പൂ, ചെറിയ പൂ, പിന്നെ അത് മൊട്ട്, ഇത് പൂ, അതിൻ്റെ വലുത്. അപ്പോൾ ഗായ്സ്, പുതിയൊരു പ്രൊജക്റ്റിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കോളേജിൽ പോകാം. ഇന്ന് മൊത്തവും മഴ സീസണാണ്. ഞാൻ എൻ്റെ കാറൊക്കെ കൊണ്ട് കടയിലിട്ടു, അതുകൊണ്ട് കാറില്ല, എൻ്റെ ബൈക്ക് ധരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ കഴുകണമെന്ന് വിചാരിച്ചാൽ ഇപ്പം കഴുകിയാൽ ശരിയാവില്ല, വീണ്ടും ചെളിയാകും. അതുകൊണ്ട് പിന്നെ കഴുകാൻ ഉദ്ദേശിപ്പില്ല. പിന്നെ നമുക്ക് നോക്കാം എന്താണ് അടുത്ത് ചെയ്യാനുള്ളത്. എന്തായാലും നമുക്ക് ഇനി ഇപ്പോൾ കോളേജിൽ പോകണം. അപ്പോൾ കോളേജിൽ പോകാൻ റെഡിയാവാം ഗൈസ്. അല്ല, റെഡി ആയിട്ട് വന്നിട്ട് നമുക്ക് കോളേജിൽ പോകാം ഗൈസ്. അങ്ങനെ 9:30-ക്ക് കോളേജ് എത്താൻ ഞാൻ 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഓ, കിലോമീറ്റർ 4444 വെറൈറ്റിയാണ്. ഇതൊക്കെ അയച്ച് അടുക്കി പറക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതെങ്ങനെയാണ്? ഫസ്റ്റ് പീരീഡ് പോയി ഗൈസ്, നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഉച്ചയൊക്കെ കഴിഞ്ഞ് 2 മണിയൊക്കെ ആവാൻ പോണ്. എപ്പോഴും ക്ലാസ്സിൽ ആരും വന്നിട്ടില്ല, ആരും പഠിപ്പിക്കാൻ വന്നിട്ടില്ല. ചോറൊക്കെ കഴിച്ചു. അങ്ങനെ ഇവിടെ ഇരുന്ന് ഓജോ ബോർഡ് കളിക്കുകയാണ്. ഓജോ ബോർഡ് കഴിഞ്ഞ് ഇപ്പം നമ്മൾ സോസ് കളിക്കുകയാണ്. എല്ലാവരും കളിക്കാൻ വേണ്ടിയൊക്കെ ഇരിക്കുന്നു, കളിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ കുറച്ച് പേര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാണ് കോളേജ് ഗൈസ്. ഇതേപോലെ നമ്മളെ കോളേജിലും ഇവിടെ അടിയാണ്. ഇപ്പോൾ KSU union കയറിയിട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള അടി നടന്നുകൊണ്ടിരിക്കുന്നു.
എന്താണ് അടിയെന്ന് നമുക്ക് ഇതുവരെ വ്യക്തമായില്ല. നമ്മൾ താഴെ ഇറങ്ങിയാലേ അതിനെപ്പറ്റി നമുക്ക് അറിയാൻ പറ്റും.
എല്ലാവരും അടി കാണാൻ വേണ്ടിയിട്ട് ഓടുന്ന ഓട്ടമാണ്.
അടി കാണേണ്ട ഒരു ത്വര കണ്ടു. പഠിക്കാൻ പോലും പിള്ളേർ ഇത്ര നേരത്തെ വരില്ല. ആരൊക്കെ താഴെ പോയാലല്ലേ അറിയാൻ പറ്റൂ. ആ സൗണ്ട് കേൾക്കണ ഏതൊരു ഗേളാ.
മുകേഷ് ആയിരുന്നു ഫസ്റ്റ് ചാടിക്കൊണ്ടിരുന്നത്.
അയ്യോ, ഞങ്ങൾ ഷാർജ കുടിക്കാൻ വൈകുന്നേരം ഈ വഴി നമ്മൾ കുറച്ച് ഷാർജ കുടിച്ചോണ്ട് ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കുകയാണ്.